ഈ കാണുന്നതാണ് ബയോഗ്യാസ് പ്ലാന്റ്. ഇപ്പം ഗ്യാസിന് വില കൂടി. ഇനി ഗ്യാസ് നിന്ന് പോയി എന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മൾക്ക് കഞ്ഞികൂടി മുട്ടില്ല. ഏകദേശം ഒരു മണിക്കൂറോളം ഈ ബയോഗ്യാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ളത് അഞ്ച് കിലോ കൊള്ളുന്ന ഒരു ചെറിയ ബക്കറ്റിൽ നിറയെ അടുക്കള വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് ബയോഗ്യാസ് കിട്ടും. അപ്പോൾ ബയോഗ്യാസ് പ്ലാന്റ് സ്ഥാപിച്ചിട്ട് പല ആളുകൾക്കും ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല, ഗ്യാസ് കിട്ടുന്നില്ല, നിന്ന് പോകുന്നു, അതേപോലെ തന്നെ ഇതിൻ്റെ സ്മെല്ലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിന് കാരണം എന്താണെന്നുള്ളത് മനസ്സിലാക്കുക. ഈ ബയോഗ്യാസ് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഫ്ലോറ് കറക്റ്റ് ലെവലായിരിക്കണം. ഈ ബയോഗ്യാസ് പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ആദ്യമേ നമ്മൾക്ക് നല്ല ശുദ്ധമായ ചാണകം കലക്കി ഇതിൻ്റെ ഉള്ളിൽ ഒഴിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒഴിക്കുന്ന സമയത്താണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം. ഈ ചാണകം യാതൊരു കാരണവശാലും ഡെറ്റോളോ അല്ലെങ്കിൽ ടോയ്ലറ്റ് ക്ലീനറോ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന തൊഴുത്തിൽ നിന്നും എടുക്കുന്ന ചാണകം ആയിരിക്കരുത്. അങ്ങനെ എടുക്കുന്ന ചാണകം യാതൊരു കാരണവശാലും ഡീകമ്പോസിഷൻ കൃത്യമായ രീതിയിൽ നടക്കാതെ വരും. അപ്പോൾ ഗ്യാസ് ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്, അതായത് ഫെയിലായി പോകും. രണ്ടാമത്, ഈ ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് വെളിച്ചം കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കണം. ഇതിൻ്റെ ഡീകമ്പോസിഷൻ, അതിൻ്റെ അതിൻ്റെ റിയാക്ഷൻ എല്ലാം നടക്കണമെന്നുണ്ടെങ്കിൽ ഇത് സൂര്യപ്രകാശം വീഴുന്ന സ്ഥലത്തായിരിക്കണം ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇടുന്ന ബയോ വേസ്റ്റ്, മുട്ടത്തൊണ്ട്, എല്ലും കഷ്ണം, അങ്ങനെയുള്ള സാധനങ്ങൾ, അതായത് കാൽസ്യം കണ്ടന്റുള്ള ഒരു സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലിടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പ്രവർത്തനം മന്ദീഭവിച്ചു പോകും. അതുപോലെ തന്നെ ഒരാഴ്ചയോളം നമ്മൾ ഇത് ഉപയോഗിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ, അതായത് വേസ്റ്റുകളൊന്നും തന്നെ ഇടാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സാവധാനത്തിൽ അതിൻ്റെ പ്രവർത്തനം മന്ദീഭവിച്ചു പോകും. പക്ഷേ അതിനിടയ്ക്ക് നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അയൽവക്കത്തോ എവിടെയെങ്കിലും പറഞ്ഞേൽപ്പിക്കുക. ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും കുറച്ച് അടുക്കള വേസ്റ്റോ കഞ്ഞിയുടെ വെള്ളമോ എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ ഇടാനായിട്ടുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ട് വേണം പോകാനായിട്ട്.
അപ്പോൾ ഈ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. ഇത് ഏറ്റവും ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ചെറുത് വാങ്ങിക്കരുത്, കഴിയുന്നതും അല്പം വലുത് തന്നെ വാങ്ങിച്ച് ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുക. Okay, thank you very much.